സ്വാഗതം പ്രിയരെ ഇന്നത്തെ ടാരോ റീഡിലേക്ക്. ഇന്നത്തെ റീഡ് വളരെ സ്പെഷ്യലാണ്. കാരണം എന്തെന്നാൽ മലയാളത്തിലെ ആദ്യത്തെ ഒറക്കിൾ കാർഡ് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ റീഡിങ് ചെയ്യുന്നത്. ഇത് എൻ്റെ വിദ്യാർത്ഥിനിയായിരുന്ന അബില എന്ന് പറയുന്ന മാഡമാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാത്രി നമ്മൾ ടാരോനോട് ചോദിക്കുന്നത് എൻ്റെ ജീവിതത്തിലെ എന്താ പറയുക അടുത്ത ഘട്ടം ഏതാണെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കറണ്ട് സിറ്റുവേഷൻ, ഇതാണ് നമുക്കുള്ള അഡ്വൈസ്, ഇതാണ് നമുക്കടുത്ത് തന്നെ എന്താ പറയുക സംഭവിക്കാൻ പോകുന്നത്, അതായത് പ്രഡിക്ഷൻ എന്ന് പറയും. അപ്പോൾ എന്താണ് നമ്മുടെ സിറ്റുവേഷൻ എന്ന് ഞാൻ മലയാളത്തിൽ നോക്കട്ടെ. വണ്ടർഫുൾ പതിവ്രത എന്ന് പറയുന്ന ദേവിയുടെ കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ പരിശുദ്ധമായ വ്യക്തിത്വത്തിന് ഉടമയായതിനാൽ ചതിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പ്യുവറായിട്ടുള്ള ഹാർട്ടുണ്ട് എന്നുള്ളതാണ് ഈ കാർഡ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഇതെന്ന് എനിക്ക് പറയാനുള്ളത്, അടുത്ത കാലത്ത് എന്തെങ്കിലും ഒരു തീരുമാനമോ എന്തെങ്കിലും ഒരു ബിസിനസ്സോ എന്തെങ്കിലും ഡീലിൽ ഇടപെടുന്നുണ്ടെങ്കിൽ വളരെ സൂക്ഷിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ. എന്താണ് നമ്മുടെ ഗൈഡൻസ് എന്ന് ചോദിച്ചപ്പോൾ ഭൈരവി ദേവി എന്ന് പറയുന്ന കാർഡാണ്. കഠിന പ്രയത്നം ധനാകർഷണ മാർഗത്തിലേക്ക് നയിക്കുന്നു, ധനസമൃദ്ധി നിങ്ങളെ പരിപോഷിപ്പിക്കും. അപ്പോൾ അതായത് നിങ്ങളിപ്പോൾ ഈ കാർഡ് വെച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് കാലമായിട്ട് എന്തോ ഒരു ഇതിനു വേണ്ടി ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്. അപ്പോൾ അതിനേക്ക് എന്താ പറയുക, നമ്മൾ ആ ഒരു ട്രാക്കിലേക്ക് വന്നു തുടങ്ങി എന്നുള്ളതാണ്. കാരണം കഠിനമായിട്ട് നിങ്ങൾ അധ്വാനിക്കുന്നു തീർച്ചയായിട്ടും. അപ്പോൾ ചതിക്കപ്പെടാതിരിക്കാൻ നോക്കണമെന്നും പറയുന്നുണ്ട്. എവിടേക്കാണ് നമ്മൾ പോകുന്നത് ഫ്യൂച്ചർ പ്രഡിക്ഷൻ എന്ന് ചോദിച്ചപ്പോൾ അഭയാദേവി എന്ന് പറയുന്ന കാർഡാണ്. ചെറിയ വാക്കുകൊണ്ട് പോലും മറ്റൊരാൾക്ക് അഭയമാവുക എന്നത് നിങ്ങളുടെ നിയോഗമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാർഡ് എന്ന് പറയുന്നത് നമ്മൾ മൂന്ന് കാർഡ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥയിൽ നമ്മൾ ഒരു കുറച്ച് കെയർ ആവശ്യമാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു ചീറ്റിങ്ങിനുള്ളൊരു സാധ്യതയുണ്ട്. അതേസമയം തന്നെ നമ്മുടെ ഹാർഡ് വർക്ക് എന്ന് പറയുന്നത് നമ്മളിലേക്ക് ധനം ആകർഷിക്കും. അതുകൊണ്ടായിരിക്കാം നമ്മൾ ചതിക്കപ്പെടാനുള്ള സാധ്യത വരുന്നത്. തീർച്ചയായിട്ടും എന്താ പറയുക, മറ്റുള്ളവർക്ക് അഭയമാകാനുള്ള ഒരു നിയോഗമാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ മറ്റുള്ളവർക്ക് അഭയം നൽകാൻ നമുക്കറിയാം പ്രൊട്ടക്ഷൻ എന്ന് പറയും. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക നല്ലൊരു കാലഘട്ടമാണെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് റീഡിങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും എന്താ പറയുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Good night.